തികച്ചും സൗജന്യമായി അൺലിമിറ്റഡ് കോളും ഡാറ്റയും നൽകി ജനങ്ങളെ കയ്യിലെടുത്തു. എം ബിയുടെ കണക്കിൽ നിന്ന് ജി ബിയുടെ വലിയ തലങ്ങളിലേക്ക് ഒരിക്കലും തിരിച്ചു പോകാനാകാത്ത ഇന്റർനെറ്റിന്റെ മായിക ലോകം തുറന്നിട്ടു. ജിയോ ഉണ്ടാക്കിയ വിപ്ലവം ജനങ്ങൾ ഏറ്റെടുത്ത കാലം. പരിധികളില്ലാത്ത സൗജന്യ ഓഫറുകൾ അവതരിപ്പിച്ച് ജിയോ തരംഗമായി. ദീർഘകാലത്തെ ബിസിനസ് പ്ലാൻ ജിയോ വിജയത്തിലെത്തിച്ചു. ജിയോയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പല വൻകിട കമ്പനികളും തകർന്നടിഞ്ഞു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ട ഇന്നിന്റെ കാലത്ത് മുന്നൂറ് രൂപയുടെ അടിസ്ഥാന പ്ലാനിലെത്തുമ്പോഴും സൗജന്യത്തിൽ നിന്ന് എത്ര വലിയ പാക്കേജ് ഉയർത്തിയാലും റീചാർജ് ചെയ്യാതിരിക്കാനാകാത്ത വിധം നമ്മുടെ മനോഭാവം മാറി. കുറഞ്ഞ ഡാറ്റാ പ്ലാനുകളുടെ വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനയാണ് വരുത്തിയത്. എൻട്രി ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയുടെ ലെവൽ പ്ലാൻ ജിയോ ഒഴിവാക്കിയതിന് പിന്നാലെ എയർടെലും വി ഐയും സമാന രീതിയിൽ രംഗത്തെത്തി. ഉയർന്ന ഡാറ്റാ പാക്കുകൾ പണം കൊടുത്തു വാങ്ങുവാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കുന്നതാണ് ഇത്. ഈ വർഷം അവസാനത്തോടെ പത്തു മുതൽ പന്ത്രണ്ട് ശതമാനം വരെ നിരക്ക് വർധനയുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. എന്തായാലും കോർപ്പറേറ്റുകൾ തനിസ്വരൂപം കാണിക്കുന്ന കാലമാണ് വരാനിരിക്കുന്നത്. കുടുംബ ബജറ്റ് വരെ താളം തെറ്റിക്കാൻ കഴിയുന്ന ഉയർന്ന റീചാർജ് നിരക്കിലേക്കാണ് പോകുന്നതും. അതിനാൽ വരും കാലത്ത് പോക്കറ്റ് കാലിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.